ഇന്ന് എനിക്കെന്താ പറയേണ്ടതെന്നറിയില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം. അമ്മ ഇനി ഞങ്ങളുടെ കൂടെ ഇല്ല. ഈ വേദിയിൽ നിന്നുകൊണ്ട് അമ്മയ്ക്കുള്ള ഈ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ സന്തോഷമാണോ സങ്കടമാണോ അഭിമാനമാണോ എന്നെനിക്ക് വാക്കുകൾ കൊണ്ട് പറയാനറിയില്ല. അമ്മ ഇന്ന് ഈ വേദിയിലുണ്ടായിരുന്നെങ്കിൽ അമ്മ ഏറ്റുവാങ്ങേണ്ടിയിരുന്ന പുരസ്കാരമായിരുന്നു. അമ്മയ്ക്ക് പറയാനുള്ളത് എനിക്കും ഈ വേദിയിൽ പറയാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഠനത്തെ പ്രണയിക്കുക, ആരോഗ്യം കാത്തു സൂക്ഷിക്കുക, കലയെ ചേർത്ത് പിടിക്കുക, ചെയ്യുന്ന പ്രവൃത്തി ഏതു തന്നെയായാലും അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ നേർവഴിയിലൂടെ ചെയ്യുക. നമ്മുടെ ശബ്ദം, നമ്മുടെ സമയം, നമ്മുടെ ജീവിതം മറ്റൊരാളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതാവണം. ഇതെല്ലാമായിരുന്നു അമ്മയുടെ ആശയങ്ങൾ. 2001 പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിൽ VO ആയി അമ്മ ജോലിയിൽ പ്രവേശിച്ചു. ആനക്കയം ഗ്രാമപഞ്ചായത്തിൽ VO ആയിരിക്കവേ അമ്മയ്ക്ക് ബെസ്റ്റ് VO അവാർഡിനുള്ള അവാർഡ് ലഭിച്ചിരുന്നു. ഇംബൈബ്, ടു അബ്സോർബ് സംതിങ്, ഉൾക്കൊള്ളുക എന്ന അമ്മയുടെ മലപ്പുറം ബ്ലോക്കിന്റെ ഈ വർഷത്തെ പദ്ധതി അമ്മയുടെ ഒരു ഈ ആശയങ്ങളുടെ ഒരു പ്രതിഫലനം തന്നെയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പല പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിട്ടും പഠിച്ചു വളരാൻ സ്വപ്നം കാണുന്ന സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ള കുട്ടികളെ മുന്നോട്ടുള്ള മത്സര പരീക്ഷകളിൽ ആത്മധൈര്യത്തോടെ സമീപിക്കാൻ തയ്യാറാക്കുക എന്നതാണ് ഇംബൈബ് എന്ന പദ്ധതിയുടെ ലക്ഷ്യമായി ഞാൻ മനസ്സിലാക്കുന്നത്. അമ്മയുടെ പ്രവർത്തന മികവിനുള്ള ഈ ഒരു അംഗീകാരം ബഹുമാനപ്പെട്ട നമ്മുടെ റവന്യൂ മിനിസ്റ്ററിൽ നിന്ന് ശ്രീ കെ രാജൻ അവറുകളിൽ നിന്നും ഏറ്റുവാങ്ങിയ ഈ പുരസ്കാരം എന്റെ നെഞ്ചോട്, ഞങ്ങളുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. എന്നിരുന്നാലും അമ്മയുടെ ആശയങ്ങളും അമ്മയെ സ്നേഹിച്ച, അമ്മ സ്നേഹിച്ചിരുന്ന അമ്മയുടെ പ്രിയപ്പെട്ടവരിലൂടെയുമൊക്കെ അമ്മ ഇനിയും ജീവിക്കും. ഒരുപാട് നന്ദി. ഈ കേരള പഞ്ചായത്ത് വാർത്തകൾക്ക് അമ്മയ്ക്ക് ഇങ്ങനൊരു, അമ്മയുടെ പ്രവർത്തന മികവിന് ഇങ്ങനൊരു ബഹുമതി കൊടുക്കാൻ തോന്നിച്ചതിൽ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച സംഘാടകർക്കും ഗിരീഷ് സാറിനും ഏവർക്കും വിനീതമായ നന്ദി.
കെ.എം. സുജാത ചേച്ചിയുടെ മകളും അവരോടൊപ്പം വർക്ക് ചെയ്തവരാണ് ഇപ്പോൾ അത് ഏറ്റുവാങ്ങുന്നതിനായി ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പഞ്ചായത്ത് രാജിന്റെ മികച്ച പഞ്ചായത്ത് സെക്രട്ടറിക്കുള്ള ഒരു പുരസ്കാരമാണ്, പരമോന്നത ബഹുമതിയാണ് ഇപ്പോൾ സമ്മാനിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ.